ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വാഴപ്പിണ്ടി ആനകൾക്ക് കൊടുക്കുന്നുണ്ട്, നല്ല കാര്യം. ആൾക്കാരൊക്കെ വാഴപ്പിണ്ടി എഴുന്നള്ളിപ്പ് സമയങ്ങളിലൊക്കെ വാഴപ്പിണ്ടി എവിടെയെങ്കിലും വാഴ കണ്ടാൽ ചേച്ചി ഒരു വാഴ വെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചു. ആ വെട്ടി ഓരോ കഷ്ണം അങ്ങോട്ട് കൊടുത്താൽ aana അങ്ങോട്ട് തിന്ന് നടക്കുമ്പോൾ ആനയുടെ മൈൻഡ് വേറെ, നമ്മളാക്രമിക്കണമെന്നോ അല്ലെങ്കിൽ നാട്ടുകാരെ നെഞ്ചത്തേക്ക് പോകണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലാതെ അത് മേടിച്ച് നിന്ന് നമ്മുടെ കൂടെ തിന്ന് തിന്ന് നടന്ന് അങ്ങനെയാണ്ട് വന്നോളും. യാതൊരു വകവിധ കുഴപ്പങ്ങളും ഇല്ലാണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ അറിയിക്കുകയാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. വാഴപ്പിണ്ടി കൊടുത്താൽ എനിക്ക് ഞാൻ മറ്റല്ല, വാഴപ്പിണ്ടി മാത്രം കൊടുത്തിട്ട് ഞാൻ ഈ ആനേനെ ഇത്രയും വർഷം ഒലിക്കാതെ നിന്ന ആനേനെ എനിക്കും എൻ്റെ പിള്ളേർക്കും എൻ്റെ മുതലാളിക്കും ഇതിനെ ഒലിപ്പിക്കാൻ പറ്റിയെങ്കിൽ അത് മറ്റുള്ള ആൾക്കാർക്കും പറ്റും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പട്ട മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ പൂരപ്പറമ്പിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിപ്പോൾ വാഴപ്പിണ്ടിയൊന്നും വെട്ടാൻ പോകാൻ പറ്റുമൊന്നുമില്ല. കാരണം നല്ല തിരക്കും തിക്കും തിരൻ്റെ ഇടയിലേക്കൊക്കെയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പോൾ നമുക്ക് വാഴപ്പിണ്ടിന് ചിലപ്പോൾ വെട്ടാൻ സമയം കിട്ടില്ല. അപ്പം ഞാൻ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് മാത്രം രണ്ടാളെ നിർത്തിയിട്ടുണ്ട്. ആനയുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾ രണ്ടാൾ, അങ്ങനെ നാലാളെയാണ് ഞാൻ വെച്ചേക്കുന്നത് ഒരു ആനയുടെ പരിപാലനത്തിന്. ഇത് രണ്ടാൾ മാത്രമുള്ള ആനയ്ക്ക് വാഴപ്പിണ്ടി വെട്ടി കൊണ്ടിട്ടൊന്നും നടക്കണ കേസല്ല. അപ്പോൾ അതിൻ്റെ മുതലാളിമാരും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരും നിങ്ങളുടെ മുതൽ നന്നായിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ രണ്ട് പണിക്കാരെയും കൂടിയും കൂടുതൽ വയ്ക്കുക, അവർക്കുള്ള പൈസയും കൂടിയും കൊടുക്കുക. അപ്പം നിങ്ങളുടെ aana നല്ല അടിപൊളിയായിട്ടിരിക്കും. എൻ്റെ മുതലാളി അതൊക്കെ നല്ല ഡീസൻ്റായിട്ട്, അതായത് ആനക്കാരനായ എൻ്റെ പിള്ളേരുടെ കാര്യങ്ങളും എൻ്റെ മുതലാളി നല്ല ഡീസൻ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആനയെ ഞങ്ങൾക്ക് നല്ല രീതിക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ കുഴപ്പമില്ല. ദേ ഇതാണ് ഞാൻ അവസ്ഥ, ഇതൊന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇനി തൊട്ടിട്ട് അയ്യോ ആനയ്ക്ക് വാഴപ്പിണ്ടി മറ്റേ പട്ട കൊടുക്കൂ, അത് കൊടുക്കൂ, ഇത് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റായിട്ട് വരണ്ട കേട്ടോ. ആനയ്ക്ക് എന്ത് തിന്നാൻ കൊടുക്കണമെന്നും എങ്ങനെ കൊടുക്കണമെന്നും അത് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ കൊടുത്തോളാം. നിങ്ങൾ ആനയെ കാണുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുക കേട്ടോ. എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുക. അല്ലാതെ ആനപ്പണി പഠിപ്പിക്കാനായിട്ട് കമൻറ്റായിട്ട് ആരും വരണ്ട കേട്ടോ. അത് ഞാൻ ചെയ്തോളാം. അതെന്തായാലും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ ഈ ഒരു പണി കൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാം. ഞാൻ പറയുമ്പോൾ വേറെ ആരും വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ ചാനലെന്ന് പറയണത് നമ്മുടെ കുടുംബമാണ്. ആ കുടുംബത്തിലുള്ള ആൾക്കാരുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. ഇത് കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം അങ്ങോട്ട് വീഴും. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് ആനയൊന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് അങ്ങോട്ട് ഇരുത്തി കഴുകി കഴിയുമ്പോൾ ആ ഉള്ളിലുള്ള ആ പുല്ലൊക്കെ കംപ്ലീറ്റ് ഇങ്ങോട്ട് പുറത്തേക്ക് പോരും. വീണ്ടും വാഴപ്പിണ്ടി മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.